കല്ലടിക്കോട് നായ കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞു. ഓട്ടോ ഡ്രൈവർ മരിച്ചു. കാഞ്ഞിക്കുളം ചേലേപ്പാറ വിശ്വനാഥനാണ് മരിച്ചത്. കല്ലടിക്കോട് ദേശീയപാത കാഞ്ഞിക്കുളം ചേലപ്പാറ അയ്യപ്പൻകാവിന് സമീപം ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ നായ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ മരിച്ചു. കാഞ്ഞിക്കുളം ചേലപ്പാറ വിശ്വനാഥനാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-നാണ് സംഭവം. ചെക്ക് പോസ്റ്റിൽ നിന്നും തത്രംകാവിലേക്ക് രണ്ട് യാത്രക്കാരുമായി പോവുകയായിരുന്നു ഓട്ടോറിക്ഷ. നായ കുറുകെ ചാടിയതോടെ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡിൽ മറിയുകയായിരുന്നു. അപകടത്തിൽ വിശ്വനാഥന്റെ കാലിനും തലയ്ക്കും പരിക്കേറ്റു. തുടർന്ന് ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന രണ്ട് യാത്രക്കാർക്ക് പരിക്കില്ല. സുമതിയാണ് വിശ്വനാഥന്റെ ഭാര്യ.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.